ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാനുള്ളത് ചൂരൽമല എന്ന സ്ഥലത്തുള്ളത്. വളരെ റെസ്ട്രിക്റ്റഡ് ആണ്, ഇങ്ങോട്ട് എൻട്രി ഒന്നുമില്ല. ഒരുപാട് കൺട്രോൾ റൂം, പോലീസ് പ്രൊട്ടക്ഷന്, ഗേറ്റുകളൊക്കെ ഉണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. കുറേ ദിവസങ്ങളെ ഇൻസിഡന്റ് ഉണ്ടായിട്ട്, പക്ഷെ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാന്ന് വിചാരിക്കുന്നത് കുറേ ദിവസമായി. ഇവിടെ സിറ്റുവേഷനൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ. വളരെ പരിതാപകരമായ ഒരു സ്ഥിതിയിലാണുള്ളത് ഇവിടെ. വന്ന് ഓരോന്നും നമ്മൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും വളരെ മനോവിഷമമാണ് തോന്നുന്നത് ശരിക്കും. അപ്പൊ എന്തായാലും ചെറിയ കാവുന്നത് ഞാനൊരു ലേറ്റായിട്ടാണ് വരുന്നത്, 2-3 മണിയായി ഇവിടെ എത്തുമ്പോഴേ. അപ്പൊ ജസ്റ്റ് അങ്ങോട്ടേക്കുള്ള പോവാ, ബെയിലി പാലം, ഇവിടെ ഇൻസിഡന്റ് നടന്ന സ്ഥലം, അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പൊ ജസ്റ്റ് ഒന്ന് പോകുന്നുണ്ട് അങ്ങോട്ടേക്ക്. എന്തൊക്കെ സിറ്റുവേഷൻ വെച്ചാൽ നിങ്ങൾക്ക് മാക്സിമം ഇന്നത്തെ ഡേറ്റ് ഉള്ളത് എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതാണ് ചൂരൽമല എന്ന് പറയുന്ന ചെറിയ അങ്ങാടി, അതിൻ്റെ ഒരു ഭാഗമാണിത്. ഈ പള്ളി ഇവിടെ നിലനിൽക്കുന്നുണ്ട്, പക്ഷെ വേറെ അപ്പുറത്തുള്ള മുണ്ടക്കയത്തുള്ള പള്ളി മറ്റാണ് ഒലിച്ചു പോയത്. ഈ കാണുന്ന മണ്ണൊക്കെ അല്ലേ, ഇതൊക്കെ പ്രഷറിൽ വന്നതാണ്. ഈ റോഡ്, ഈ കാണുന്ന റോഡിലൊക്കെ നിറയെ മണ്ണായിരുന്നു. ഇപ്പൊ ഇത് കുറച്ച് ക്ലീൻ ആക്കിയതാണ്. പിന്നെ JCB ഒക്കെ വെച്ച് ക്ലീൻ ആക്കിയെന്നാണ് അറിയാൻ പറ്റിയത്. റെസ്ക്യൂ വണ്ടികൾ, ഫയർ സർവീസ്, ആംബുലൻസ് എല്ലാം ഇവിടെ സജ്ജാണ് ശരിക്കും. ഇതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അപ്പൊ ഞാൻ അങ്ങനെ ഓരോന്ന് ജസ്റ്റ് കാണിക്കാൻ ശ്രമിക്കാം. ഈ കാണുന്ന ജീപ്പെല്ലാം അന്ന് മലയിടിച്ചിൽ പോയതാ. ഈ ഭാഗത്തൊക്കെ ഒരുപാട് കാറുകൾ ഒക്കെ ഉണ്ടായിരുന്ന ഈ സൈഡിലായിരുന്നു. മല ഇടിഞ്ഞിട്ട് ഇതിലൂടെ ഇങ്ങനെ വന്നതിന് ശേഷം ഇവിടേക്ക് ഇങ്ങനെ പോവുക ചെയ്തത്. ഇവിടെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഈ ബിൽഡിങ്ങിന്റെ ബാക്കിൽ കുറെ പേര് മണ്ണിന്റെ അടിയിലായി പോയിട്ടുണ്ട്. അവിടെ ആയിരുന്നു കാറുകളൊക്കെ ഉണ്ടായിരുന്നത്. ഇവിടെ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ കൺട്രോൾ റൂമാണിത്. ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ നടക്കുന്നത്. എല്ലാത്തിൻ്റെയും ഗോഡൗൺ ആണ് fire and safety. Fire and റെസ്ക്യൂവിന്റെ total ഇവിടെ നടക്കുന്ന ഡീറ്റെയിൽസ് ഒക്കെ സാറ് പറഞ്ഞുതരും. സാറിന്റെ പേരെന്തേലും?
മുരളീധരൻ.
മുരളീധരൻ സാറ് ജസ്റ്റ് ഒരു 2 മിനിറ്റ്സ് എക്സ്പ്ലെയിൻ ചെയ്യും ഇവിടെ നടക്കുന്ന പ്രവൃത്തികൾ.
കാര്യമായി നടക്കുന്ന തെരച്ചിൽ പ്രവർത്തനം തന്നെയാണ്. നമ്മൾ മേഖല തിരിച്ചിട്ട് 6 മേഖലയാക്കി തിരിച്ചിട്ട് തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം 19ഓളം ഫയർ സർവീസ് ജീവനക്കാർ, സിവിൽ ഡിഫൻസ് വളണ്ടിയേഴ്സും അടക്കമുള്ള ടീം തെരച്ചിൽ നടക്കുന്നുണ്ട്. കൂടാതെ NDRFൻ്റെയും മറ്റ് സന്നദ്ധ സംഘടനകളുടെയൊക്കെ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രധാനമായിട്ട് ഇപ്പോൾ നടക്കുന്ന തെരച്ചിൽ പ്രവർത്തനം മാത്രം.
തെരച്ചിൽ നടക്കുന്ന മേഖലകൾ പുഞ്ചിരിമട്ടം, അതേപോലെ തന്നെ വെള്ളാറമല, മുണ്ടക്കൈ, അതേപോലെ ന്യൂ വില്ലേജ്, ബെയിലി പാലത്തിൻ്റെ പരിസരങ്ങൾ തുടങ്ങുന്ന മേഖലകളിലാണ്. പിന്നെ സൂചിപ്പാറ ഭാഗങ്ങളിൽ തെരച്ചിൽ നടത്തിക്കൊണ്ടിരുന്നത്. കാലാവസ്ഥ പ്രതികൂലമാകുന്ന സമയത്ത് അവിടെ തെരച്ചിൽ നടത്താൻ പറ്റാത്ത ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം NDRFൻ്റെയൊക്കെ മറ്റു കാര്യങ്ങളിൽ തെരച്ചിൽ വേറെ നടക്കുന്നുണ്ട് അതിനോടൊപ്പം തന്നെ.
അപ്പൊ ഇന്ന് കാര്യമായിട്ട് എവിടൊക്കെ ശരിക്ക് നമ്മൾ?
ഇന്ന് നേരത്തെ പറഞ്ഞ ഭാഗങ്ങളിലാണ് ഇപ്പം തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം വയനാട് ജില്ലകളിലെ നിലയങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ കോഴിക്കോട്, കണ്ണൂർ ഭാഗത്തുള്ള സ്റ്റേഷനുകളിലെ ജീവനക്കാരാണ് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കോഴിക്കോട് നിന്നാണ് ഇപ്പം നടത്തി പോകുന്നത്. അതോടൊപ്പം തന്നെ വയനാട് ജില്ലയിലെ മാനന്തവാടി, കൽപ്പറ്റ, ബത്തേരി നിലയങ്ങളിലെ ജീവനക്കാർ, അതേപോലെ സിവിൽ ഡിഫൻസ്, ആപ്ദാമിത്ര വളണ്ടിയേഴ്സ് ഒക്കെ കൂടിയാണ് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Okay, thank you. ഇതിനൊന്നും നാഥന്മാരില്ല. ഇവരെ പോറ്റിയിരുന്ന ഇവരെ വീട്ടുകാരിൽ കുറേ പേര് മിസ്സിങ് ആണ് ഇവിടുന്ന്. എന്ന് വെച്ചാൽ മരിച്ചിട്ടും പിന്നെ ഇവിടുന്ന് വീടുകൾ പേടിച്ച് മാറിയിട്ടും ഒക്കെ ഉള്ള അവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഇവർക്ക് റെസ്ക്യൂ ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുന്നത് ഇവരൊക്കെയാണ്. യുനാഫ് ടീമൊക്കെയാണ് ഇവർക്ക് ഭക്ഷണം, വെള്ളം എല്ലാം കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ചൂരൽമല ടൗൺ ആക്ച്വലി. ഇതാണ് ചെക്ക് പോസ്റ്റ്. 3-4 ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇതിപ്പം ലാസ്റ്റിലുള്ളതാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് ബെയിലിപ്പാലുള്ളത്. ബെയിലിപ്പാൽ ആ കാണുന്നതാണ്. ഈ ഗേറ്റ് ഇതിലൂടെ ഈ റോഡിൽ കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, ഈ കാറ് നിൽക്കുന്ന ഈ ഗേറ്റിട്ട വഴി കൂടെ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാലാണ് ഫുള്ള് വീടുകളൊക്കെ ഇടിഞ്ഞിട്ട് പോയി സ്ഥലം. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് വേറൊരു ഫ്രണ്ട് യുനാഫ് എന്ന് പറഞ്ഞ ഒരാളെ പരിചയപ്പെട്ടത്. അവരാണ് പറഞ്ഞത് ഇവിടെ ഇത് ഇൻസിഡന്റ് ഉണ്ടായ സമയം മുതൽ എല്ലാവർക്കും അന്ന് മുതൽ ഇന്ന് വരെ ചായ കൊടുക്കുന്ന, ചായ കടികൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു വ്യക്തിയുണ്ട്, ഒരു മഹാൻ വ്യക്തി. അപ്പൊ അവരൊന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ വന്ന സ്ഥിതിക്ക് ഒന്ന് പരിചയപ്പെടാൻ വിചാരിച്ച്. നിങ്ങളെ പേരൊന്ന് പറയാം.
ജയപ്രകാശ്.
ജയപ്രകാശ്. ഇവരാണ് ജയപ്രകാശ്. ഇൻസിഡന്റ് എന്ന് വെച്ചാൽ മലയിടിച്ചിലുണ്ടായ അന്ന് മുതൽ ഇന്ന് വരെ അല്ലേ, ഫ്രീ ആയിട്ട് ഇവിടെ വരുന്ന എല്ലാവർക്കും ഫ്രീ ആയിട്ട് ചായ, ബിസ്ക്കറ്റ്, കടികളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു മഹാവ്യക്തിനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്.
ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ജംഷി പറഞ്ഞ ഒരു പയ്യണ്ട്, അതുപോലെ അലിഫുണ്ട്, പിന്നെ കുറച്ച് കൂട്ടുകാരന്മാരുണ്ട്.
ആ ആ ഓക്കെ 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 ഓക്കെ. അവരെല്ലാരും കൂടെ, നിങ്ങളെല്ലാരും കൂടെ.
ഞങ്ങൾ ഫസ്റ്റ് 3 ദിവസം തരാൻ നിന്ന്, പിന്നെ അടുത്ത ദിവസം നല്ല മഴയൊക്കെ ആയിരുന്നു.
ആ ഓക്കെ.
അപ്പോ എന്തുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരു ചൂടോടെ ഒരു കാപ്പി കൊടുക്കൂടാറുണ്ട്.
ആ ആ ഓക്കെ.
അങ്ങനെ അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ സമയം വരെ കൊടുക്കുന്നത്.
ആ
ഡെയിലി ഒരു രാവിലെ 7 മണി മുതൽ വൈകുന്നേരം ഒരു 7 മണി വരെ
നിങ്ങളെ പ്രചോദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം നിങ്ങൾ 2-3 ദിവസം വർക്ക് ചെയ്തതിന് വേണ്ടിയിട്ട്.
വർക്ക് ചെയ്ത് ഇതിനു വേണ്ടി.
അതെ, ആ ആ
പിന്നെ നമ്മളെ കൊണ്ട് കഴിയൂല, അത് നമുക്ക് ശാരീരികമായിട്ടൊന്നും പറ്റൂല.
അതെ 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 ആ ആ Okay okay
അത്രയും റിസ്ക്കുള്ള പരിപാടിയാണ്. അപ്പൊ എന്ത് ചെയ്ത് വെച്ചാൽ ഇങ്ങനെ വരുന്നവർക്ക് കുറച്ച് കാപ്പിയും സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം.
ഓക്കെ ഓക്കെ ആ
നല്ല മഴയായിരുന്നു അന്നൊക്കെ, കാരണം മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ ആ
പിന്നെ തുടക്കത്തിലൊരു 3000 4000 കാപ്പി വെച്ച് കൊടുത്ത്. പിന്നെ ഇപ്പോൾ നിർത്താന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ കുറേ ഇതായി, ഇവരെ പോലത്തെ പണിക്കാരും അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥർ, പിന്നെ ക്ലീനിങ്ങിന് വരുന്ന കുറേ ആൾക്കാരുണ്ട്, ഈ വൈറ്റ് ഗാർഡ്, അതുപോലെ സാന്ത്വനം, അങ്ങനെ ഒരുപാട് ടീമുകളുണ്ട്. അവർക്കൊക്കെ എന്നാണ് നിർത്തുന്നത് അന്ന് വരെ കൊടുക്കാന്നാണ്.
അത് വേണ്ടല്ലോ, Thank you.
അപ്പൊ എല്ലാവരും ചൂരൽമലയിൽ ആരൊക്കെയാ വരുന്നത് വെച്ചാൽ ഇവരെ പരിചയപ്പെടണം. കാരണം അത്ര ഒരു വലിയൊരു മഹാവ്യക്തിത്വമാണ്. കാരണം എല്ലാവർക്കും അഭൂതപൂർവമായ ഒരു സഹകരണത്തിന്റെ
പാർലേജിന്റെ പ്രത്യേകത.
നമ്മൾ കറക്റ്റ് സിറ്റുവേഷൻ കണ്ടാൽ മനസ്സിലാവുന്നുണ്ടല്ലേ, എല്ലാം ചളി കയറി ഒക്കെ പൊട്ടിപ്പൊടിഞ്ഞതാ, ഷട്ടറുകളിലൊക്കെ നിറയെ ചളി. ഒക്കെ അപ്പൊ ഫുള്ള് ക്ലീൻ ആക്കിയതാണ് ശരിക്കും. JCB ഇവിടുത്തെ പ്രവർത്തകർ എല്ലാവരും കൂടെ കൂടിയിട്ട് ക്ലീൻ ആക്കിയത്. ഏകദേശം ഇതാണ് ചൂരൽമലന്റെ അങ്ങാടിന്റെ ഭാഗങ്ങൾ. റോഡും സിറ്റുവേഷനും കണ്ടാൽ തന്നെ മനസ്സിലാവും. അതൊക്കെ കുറേശ്ശൊക്കെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. ഇതാണ് സിറ്റുവേഷൻ. എന്താ ചെയ്യാ, പീടിയില്ലാത്ത ഭാഗങ്ങളുടെ ബാക്കിൽ കണ്ടില്ലേ തേയിലത്തോട്ടങ്ങളാണ് കാണുന്നത്. ഫോട്ടോസ്റ്റാറ്റ്, അപേക്ഷാ ഫോറം, ലാമിനേഷൻ എല്ലാം പൊളിഞ്ഞ് മണ്ണ് നിറഞ്ഞ് നടക്കുക. പണ്ട് ബസ്സൊക്കെ ഓടിയ റോഡാണ് ഈ കാണുന്നത്. ഇവിടുന്നാണ് ബെയിലി പാലം തുടങ്ങുന്നത്. ദൈവമേ നിന്ന് വിളിക്കല്ലാതെ എന്താ ചെയ്യുക, അത്രക്കും സിറ്റുവേഷൻ. ഇവരൊക്കെ രക്ഷപ്പെട്ടവരായിരുന്നോ എന്ന് എനിക്കറിയില്ല. ഇത് അവിടെ കുറെ നായ്ക്കളെ കാണുന്നുണ്ട്. ഇവരൊക്കെ അതിൻ്റെ രക്ഷാകർത്താക്കന്മാരൊക്കെ ചിലപ്പോൾ മരിച്ചുപോയോ ഇല്ലേ എന്താണെന്നൊന്നും ദൈവത്തിന് മാത്രം അറിയാം. ഇതാണ് പ്രസിദ്ധമായ ബെയിലി പാലം. അന്ന് മിലിറ്ററി വന്നിട്ട് 12 ഹവേഴ്സിലോ മറ്റാണിത് ഇവിടെ കൺസ്ട്രക്ട് ചെയ്ത് മാറ്റിയത്.
ഇതാണ് ജസ്റ്റ് ബാക്ക് സൈഡ്, ചൂരൽമല അങ്ങാടിന്റെ ബാക്ക് സൈഡ്. ഇതൊക്കെ വീടുകളായിരുന്നു ഇവിടെ. ചെറിയൊരു പുഴ പോലെ, ചെറിയൊരു ചെറിയ അരുവിയായിരുന്നു. ഇതാണ് വലിയൊരു പുഴ ആയിട്ട് ഇടിഞ്ഞ് വരുന്നത്. ആ കാണുന്ന പറഞ്ഞിരുന്ന സ്കൂളാണത്. സ്കൂള് മാത്രം ബാക്കിയായി, ബാക്കി ഏകദേശം നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇതാണ് ബെയിലി പാലം. ഇതിവിടെ പുഴ ഉണ്ടായിരുന്നില്ല, ചെറിയൊരു കൊച്ചരുവിയായിരുന്നു. ആ പാറകളൊക്കെ വന്ന് കിടക്കുന്നുണ്ടല്ലേ. ഉരുണ്ട് വന്ന് വീടുകളുടെ അടിയിൽ എത്ര ഉണ്ട്, എത്ര ബോഡികളുണ്ട് എന്നൊന്നും ആർക്കും അറിയില്ല. ആ ടോപ്പിൽ മേഘങ്ങൾ കാണുന്ന ആ വശത്തുനിന്നാണ് ഫസ്റ്റ് ഇടിച്ചിൽ. പുഞ്ചിരിമട്ടം എന്ന് പറയുന്ന സ്ഥലം, അവിടുന്നാണ് ഇത് മലയിടിച്ചിൽ തുടങ്ങുന്നത്. അതിൻ്റെ താഴെയാണ് മുണ്ടക്കയം. അവിടുന്ന് വന്നിട്ടാണ് ഒന്നായിട്ട് ഈ പാറകള് മണ്ണ് ഒന്നായിട്ട് ഒലിച്ച് വന്നതിന് ശേഷമാണ് ഇവിടേക്ക് രാത്രി 1:30 മണിക്ക് പിന്നെ മലവെള്ളപ്പാച്ചിൽ വരുന്നത്. അപ്പൊ ഇതിന്റെ ശക്തി നമ്മൾ ആലോചിക്കേണ്ടതാണ്. കാരണം പാറൻ്റെ ഒക്കെ ഓരോ സൈസ്, ഇത്രയും വലിയ ഹെവി പാറകൾ അവിടുന്ന് ഉരുണ്ട് വരണമെങ്കിൽ എത്ര ശക്തിയായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ കാണുന്നതാണ് അവിടെ ദൂരെ കുറെ എസ്റ്റേറ്റ് കാണുന്നുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് സ്കൂള്. സ്കൂളിന് മാത്രം കാര്യമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. അത് പറയുന്നത് പുതിയ ബിൽഡിംഗ് ആയിരുന്നു എന്ന്, പക്ഷെ കുറച്ച് സൈഡ് ആയതുകൊണ്ടാണോ അതും കാരണം അറിയില്ല. ബെയിലിപ്പാലം ഇവിടെ നന്നായിട്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റും. കാരണം അന്ന് വെള്ളം ഒരുപാടുണ്ടായിരുന്നു. ബെയിലിപ്പാലം കെട്ടുന്ന സമയത്ത് ശരിക്കും ഇവിടൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു. കാരണം ഇപ്പം വീണ്ടും മഴ കുറച്ച് കുറഞ്ഞ സമയത്ത് നോർമലായിട്ട് വെള്ളം പോകുന്നുണ്ട്. ഈ ആൽത്തറന്റെ ജസ്റ്റ് താഴെ ഇതാണ് അമ്പലം ഉണ്ടായിരുന്ന സ്ഥലം. അമ്പലന്റെ തറകൾ മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ, കംപ്ലീറ്റ് എടുത്തു പോയിട്ടുണ്ട്. പിന്നെ പള്ളി ഉണ്ടായിരുന്നു. ഇതാ കാണുന്ന ബാക്കിലൊക്കെ കാണുന്നില്ലേ വീടുകള്. വല്ലാത്തൊരു സിറ്റുവേഷൻ ആണ് ശരിക്കും ഇവിടെ വരുമ്പോഴേ തോന്നുന്നത്. എത്ര മനുഷ്യനിതിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ട് എന്നൊന്നും പറയാൻ വയ്യ. കാരണം 109 ആളോ മറ്റോ ഇനി കണ്ടെത്താനുണ്ട്.
ഇവിടെ നിന്ന് രാവിലെ മുതലേ മഴ പെയ്തുകൊണ്ടിരിക്കുക. മറ്റു പരിസരങ്ങളിലൊന്നും മഴ ഇല്ല, കൽപ്പറ്റ ആ ഭാഗത്തൊന്നും. അപ്പൊ ഇതാണ് ചൂരൽമലയുടെ ഇന്നത്തെ വിശേഷം. ഇതല്ലേ, മഴ പെയ്തുകൊണ്ടേ ഇരിക്കുന്നു. ഈ വരുന്ന ആൾക്കാർ വണ്ടികളൊക്കെ റെസ്ക്യൂ വർക്ക് കഴിഞ്ഞിട്ട് വരുന്നതാണ്. മലന്റെ മുകളിൽ പുഞ്ചിരിമട്ടം അങ്ങനത്തെ സ്ഥലങ്ങളിൽ പോയിട്ട് വർക്ക് കഴിഞ്ഞിട്ട് വരുന്നതാണ്. ഞാൻ കുറേ ദിവസമായി ഇവിടെ വരണമെന്ന് വിചാരിക്കുന്നു, ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നടന്ന അപകടങ്ങളും ഇവിടുത്തെ ജനങ്ങളെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക, ജസ്റ്റ് മനസ്സിലാക്കി പോകാൻ വേണ്ടി മാത്രമാണ്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷമാണ് നമുക്ക് ഇത്രയും ദുഃഖം തോന്നിപ്പോവുക. ശരിക്കും ഓരോരുത്തരുടെ കഥകൾ കേൾക്കുമ്പോഴും ഇവരെ ഓരോ ഇൻസിഡന്റ് ഉണ്ടായതും എന്താ അവർ രാത്രി സംഭവിച്ചതെന്ന് കേൾക്കുന്ന സമയത്ത് വല്ലാതെ വിഷമം തോന്നും. അപ്പൊ നമുക്ക് തോന്നുമ്പോൾ അവർക്ക് അവിടുത്തെ അനുഭവിച്ചവർക്ക് എത്ര തോന്നുന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. കാരണം ഞാനിപ്പോഴുള്ളത് ചൂരൽമല. ഇവിടെ വന്ന് ലേറ്റായിട്ടുണ്ട് ഇന്ന് സമയം കുറച്ച് ലേറ്റായി. അപ്പൊ ഞാൻ എന്തായാലും വീണ്ടും നാളെ മറ്റന്നാളായിട്ട് വീണ്ടും ഇവിടെ വന്ന് കുറച്ചുകൂടെ കൂടുതൽ സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാ ഇപ്പം അവസാനത്തെ എന്ന് വെച്ചാൽ ഏകദേശം എല്ലാവരും TV-യിലും യൂട്യൂബിലും ഒക്കെ കാണിച്ചു കഴിഞ്ഞു. പക്ഷെ എനിക്ക് എന്തൊക്കെയാ ചെറിയ ചെറിയ എന്താ കാര്യങ്ങളുള്ളത് ഒന്നുകൂടെ ഡീറ്റെയിൽ എത്ര മാക്സിമം എന്താ കാണിക്കാൻ പറ്റുക എന്നുള്ളതൊന്ന് നോക്കണോ. അപ്പൊ എന്തായാലും ജസ്റ്റ് വീണ്ടും വരും ഞാൻ ഇവിടെ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.